പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്.
മേയറുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ കാര്യങ്ങളാണ് Save University campaign committee chairman R Sasikumar അക്കമിട്ട് നിരത്തുന്നത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
ആര്യ രാജേന്ദ്രന്റെ അക്കാഡമിക് മെറിറ്റ് പരിശോധിക്കണം എന്ന് ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് തോന്നി. ക്യാമ്പയിൻ കമ്മിറ്റി അപ്പോൾ തന്നെ ഡീറ്റെയിൽസ് മുഴുവൻ കളക്ട് ചെയ്തു.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം LBSൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. എഞ്ചിനീയറിംഗിന് ഒന്നാം സെമസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം അവിടെ ഉപേക്ഷിച്ചു.
എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
കാരണം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള പ്രാപ്തി ആര്യ രാജേന്ദ്രനില്ല എന്നുള്ളത്. അതിനുശേഷം ആർട്സ് സയൻസ് കോളേജിൽ മാനേജ്മെന്റ് കോട്ടയിലേ ആവാൻ സാധ്യതയുള്ളൂ.
ആ മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര തരികിട തരികിട.
എന്തായാലും മാത്തമാറ്റിക്സിന് അഡ്മിഷൻ വാങ്ങി.
മാത്സ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം.
ഡിഗ്രിക്ക് ചേർന്നപ്പോൾ കണക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല പഠിക്കാൻ. എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം. കാരണം ആര്യക്ക് തിയറിയേക്കാൾ ഇഷ്ടം പ്രോബ്ലം ചെയ്യാനാണ് താല്പര്യം എന്നുള്ളതറിയാം.
ആ സെമിസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോഴാണ് 0 മാർക്കാണെന്ന് കണ്ടത്.
ഒരു തവണ എഴുതി ആ മാർക്ക് ലിസ്റ്റ് ഞാൻ കണ്ടതാ. കണക്കിന് 19, ഹിന്ദിക്ക് 6. നല്ല ഡോക്ടർ.
ഏത് ശനി പിടിച്ച സമയത്താണാവോ എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി.
പരിശോധിച്ചപ്പോഴാണ് 0 മാർക്കാണെന്ന് കണ്ടത്.
പണിക്കരെ, നിങ്ങൾ കാണിച്ചൊട്ടും ശരിയായില്ല.
അത് പറയാ നീ ആരടി അസത്തെ.
അതേപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല.
IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ചിലപ്പോൾ
എന്നൊരു ഡോക്ടറാക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം.
ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയാണ്.
എങ്ങനെയുണ്ട് വിടൽ?
മലയാളം ഗദ്യ സാഹിത്യത്തിന് 100-ന് 7 മാർക്കാണ് കിട്ടിയത്.
ഇങ്ങനെ കഥ പറഞ്ഞ് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് പകരം നീ എന്നെ ഒറ്റയടിക്കുന്നു.
മലയാളം ഗദ്യ സാഹിത്യത്തിന് 100-ന് 7 മാർക്കാണ് കിട്ടിയത്. അപ്പോഴേക്ക് ഈ കുട്ടിയുടെ അക്കാഡമിക് മെറിറ്റ് എന്താണ് നമുക്ക് ബോധ്യപ്പെട്ടു.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു. സിസ്റ്റർ, ഇനി ഞങ്ങൾ പോട്ടെ.
IAS IPS ആവേണ്ട കുട്ടികളെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കബളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് CPM-നുള്ളത്.
ഈ പറഞ്ഞത് ഞാൻ
പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല.